നഴ്സിംഗ് പഠിക്കുക എന്നുള്ള ആ ഒരു വലിയ സ്വപ്നവുമായിട്ട് കർണാടകയിൽ എത്തിപ്പെട്ട് തട്ടിക്കൂട്ട് മാനേജ്മെൻറ്റിൻ്റെയും അവരുടെ ഏജന്റുമാരുടെയും കെണിയിലകപ്പെട്ട് ഭാവി നശിച്ചു പോയ ഇരകൾ നൂറുകണക്കിന് കേരള സംസ്ഥാനത്തിലുണ്ട്. നമ്മൾ അവരോടൊപ്പമാണ്, അതായത് ഇരകളോടൊപ്പം. നമസ്കാരം, ഞാൻ MK Thomas. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. കർണാടകയിൽ അഡ്മി കർണാടക സംസ്ഥാനത്ത് അഡ്മിഷൻ എടുത്തവരും എടുക്കാൻ പോകാനിരിക്കുന്നവരൊക്കെ ഇതൊന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കേൾക്കണേ. ഞാൻ ഈ പറഞ്ഞല്ലോ, പല വീഡിയോകളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കുഞ്ഞുങ്ങൾ, പാവപ്പെട്ട വീട്ടിൽ ഒരുപാട് കുഞ്ഞുങ്ങൾ കർണാടകയിൽ പഠിക്കാൻ പോയിട്ട് തട്ടിക്കൂട്ട് മാനേജ്മെൻറ്റ് അവരെ ഏജന്റുമാരും വലയിൽ വീണിട്ട് ഇതുപോലെ പ്രശ്നങ്ങൾ ഏർപ്പെട്ടിട്ട് ഇന്ന് വരെ അവർക്കൊരു നീതി ലഭിച്ചിട്ടില്ല. അവർക്ക് നീതി ലഭിക്കുന്നിടം വരെ നമ്മൾ അവരോടൊപ്പമായിരിക്കും, അവരുടെ നീതിക്ക് വേണ്ടി പോരാടും, അവരോടൊപ്പം നിൽക്കുകയും ചെയ്യും. അത് കഴിഞ്ഞ് ബാക്കി എന്ത് കാര്യമുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ എന്നോട് പലരും നൂറുകണക്കിന് ആൾക്കാർ എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട് നല്ല കോളേജ് ഏതാന്ന് കമൻ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടേയില്ല. എന്നെ വിളിക്കുന്നവർക്കറിയാം. വീഡിയോയിൽ എൻ്റെ നമ്പർ ഇട്ടിട്ട് കോളേജിൻ്റെ കാര്യത്തിന് വേണ്ടി എന്നെ വിളിച്ചോ ഞാൻ പറഞ്ഞു തരാം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഇട്ടിരിക്കുന്നുണ്ട്, നമ്പർ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് മെയിനായിട്ട് പറഞ്ഞത് എന്നെപ്പറ്റി ആരോപണം പറയുന്നത് തന്തയ്ക്ക് പറഞ്ഞവന്മാരാണെങ്കിൽ അതുമായിട്ട് എന്നെ വിളിച്ച് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് പറഞ്ഞിട്ടുള്ളത് എന്തെങ്കിലും പ്രശ്നങ്ങൾ അകപ്പെട്ടവർ നീതി ലഭിക്കുന്നതിന് വേണ്ടി എന്നെ വിളിക്കുക, അല്ലാതെ അഡ്മിഷൻ്റെ കാര്യത്തിൽ ഞാൻ വിളിക്കാൻ ഞാൻ നിങ്ങളോട് ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങൾ എന്നെ വിളിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ മറുപടി കേൾക്കുമ്പോൾ നിങ്ങൾ പലരും ദേഷ്യപ്പെട്ടു പോയിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത് അവിടെ നടക്കുന്ന അഴിമതി, അക്രമം, ഇതൊക്കെ ഭയാനകമാണ്. നിങ്ങൾക്ക് ഒരുപാട് തെളിവുകൾ ഞാൻ നേരത്തെ തന്നിട്ടുണ്ട്. ബിൽഡിംഗ് ഇല്ല, ക്ലാസ് റൂമില്ല, ഒരു ബിൽഡിംഗ് മൂന്നും നാല് സ്ഥാപനങ്ങൾ, അധ്യാപകരില്ല, ക്ലിനിക്കൽ സംവിധാനങ്ങളില്ല, വ്യാജ നേഴ്സിംഗ് പഠനം ഒരു വഴിക്കൂടെ. ഈ വ്യാജ നേഴ്സിംഗ് പഠനം നമ്മൾ കോടതിയിലൊക്കെ പോയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുപോലെ നമ്മുടെ ചോദിച്ചിട്ടുണ്ട്, നല്ലത് നല്ലതറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിവരാവകാശ നിയമപ്രകാരം യൂണിവേഴ്സിറ്റി കൊടുത്ത അപേക്ഷകളുടെ മറുപടി കിട്ടാൻ താമസ കാലതാമസം നേരിടുന്നു. നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട് ഇത്ര ദിവസത്തിനകത്ത് കൊടുക്കാവുള്ളതെന്ന്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, കോളേജിനെ പറ്റി അറിയാനുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആവശ്യപ്പെട്ടാൽ, ഇനി എടുക്കാൻ പാടില്ലാത്ത സ്ഥാപനങ്ങളുടെ പട്ടികയിൽ ഇനി ഒരുപാട് സ്ഥാപനങ്ങൾ വരാനുണ്ട്. അതിൻ്റെയൊക്കെ വിവരങ്ങൾ ഞാൻ തന്നു വരുമ്പോഴത്തേനും ഒരുപാട് സമയം ദീർഘിക്കും. അത് ഞാൻ ഒന്ന് ചുരുക്കി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ താല്പര്യം എന്നെ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കുക, നല്ലതിനു വേണ്ടി. കാരണം അറിയിച്ചാൽ മാത്രമേ എനിക്ക് ഞാൻ ആ കുറേ എടുക്കാൻ പാടില്ലാത്ത സ്ഥാപനങ്ങൾ ഇനിയും വരാനുണ്ട്, അതിൻ്റെ വിവരങ്ങൾ പട്ടിക നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് മുമ്പ് എനിക്ക് കുറേ നടപടികൾ, നിയമ നടപടിയൊക്കെ ആയിട്ട് എനിക്ക് മുമ്പോട്ട് പോകാനുണ്ട്. തട്ട് തട്ടുകേട് കിട്ടരുതല്ലോ, അതിനുവേണ്ടി മാത്രം.
നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. മുമ്പോട്ട് വരാനുള്ള വീഡിയോയിൽ പറയാനുള്ള സ്ഥാപനങ്ങളുടെ പേരും വിവരവും ഒരിക്കലും എടുക്കാൻ പാടില്ലാത്ത സ്ഥാപനങ്ങൾ പൂട്ടിക്കെട്ടും പല കാരണങ്ങൾ കൊണ്ട്. തെളിവുകളുണ്ട് ഒരുപാട്. അതൊക്കെ പരാതി പോയിട്ടുണ്ട്, അന്വേഷണങ്ങൾ വരും. അന്വേഷണമൊക്കെ വന്നു കഴിയുമ്പോൾ ഏതെങ്കിലും കോളേജ് പൂട്ടിപ്പോയി നിങ്ങളുടെ ഭാവി ഒന്നും പോയാൽ എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വേണ്ടി യാതൊരു കാര്യവുമില്ല. അതേപോലെ post B S C M S അതും പൊട്ടും, ഇല്ല പൊട്ടിച്ചിരിക്കും. നിങ്ങൾ കേൾക്കുന്ന ഓഡിയോകൾ കേൾക്കുന്നുണ്ടല്ലോ, ഞാൻ പല പ്രിൻസിപ്പാളുമായിട്ട് സംസാരിക്കുന്നത്, അതൊക്കെ ധാരാളം. അതിനെക്കാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. സോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക, താഴെ കമൻറ്റിൽ ഇടുക. പിന്നെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ പറയാൻ വരുന്നവരോടൊരു കാര്യം പറയാം. എടേ, ഈ ചോദിക്കുന്ന വിഷയങ്ങളുടെ ഉത്തരമില്ലാതെ ഉത്തരം മുട്ടും എന്തിനാ ഇത് കൊഞ്ഞനം കുത്തുന്നത്? പോയ വർഷങ്ങളിൽ നീയൊക്കെ അഡ്മിഷൻ എടുത്തു കൊടുത്ത് ചതിവിലകപ്പെട്ട കുട്ടികളുടെ ഭാവിക്കൊരു ഉത്തരം പറ, ഒരു ഉത്തരം കൊടുക്കാൻ നോക്ക്. എന്നിട്ട് എന്നെ ചീത്ത പറ. ഒരു രസമുണ്ട്, അതൊരു സംഭവമുണ്ട്. നീയൊക്കെ എന്നോട് ഈ കമന്റ് അടിക്കുമ്പോൾ എനിക്ക് നിമിഷങ്ങൾ മതി നിന്നൊക്കെ അവിടെ നിന്ന് ഇറക്കി വിടാനായിട്ട്. വീണ്ടും അതവിടെ കിടക്കുന്നത് എന്തുകൊണ്ടാ? ആരോപണങ്ങൾ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളോട് ആരോടും ഞാൻ ഒരിക്കലും അഡ്മിഷന് വേണ്ടി എന്നെ വിളിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല. ഇനിയും നിങ്ങൾ വിളിക്കും, എൻ്റെ ഞാൻ പറഞ്ഞു തരത്തില്ല. ഞാൻ പകരം വിവരാവകാശ നിയമത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. സോ നിങ്ങൾക്ക് ഇനിയും കുറേ കോളേജിൻ്റെ കാര്യങ്ങൾ പെട്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക, ഞാൻ ഒരു ലിസ്റ്റ് ഇട്ട് തരാം. ഒരിക്കലും ആ വഴിക്ക് തിരിഞ്ഞു പോലും നോക്കാൻ പാടില്ല എന്നോ സ്ഥാപനങ്ങളാണ്. സോ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രിപ്ഷൻ എടുത്തോ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റൊക്കെ പറയുക. എന്തും പറഞ്ഞു നമ്മൾ സ്വീകരിക്കുമല്ലോ. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.